നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാങ്ങായും പാവയ്ക്കായും കൂടെ അച്ചാറിട്ടാലോ. നമ്മുടെ പച്ച മാങ്ങായും പാവയ്ക്കായും കൂടെ നമുക്ക് എങ്ങനെയാണ് വെള്ളയ്ക്ക് അച്ചാറിടുന്നതെന്ന് കണ്ടാലോ. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. എത്ര നാളിരുന്നാലും കേടാകുകയില്ല. വേറെ അതിനകത്ത് നമ്മൾ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പച്ച പാവയ്ക്കയും പച്ച മാങ്ങയും കൂടെ അച്ചാറിടുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമുക്കേ പാവയ്ക്കായും പച്ച പാവയ്ക്കയും മാങ്ങായും കൂടെ നമുക്കൊന്ന് അച്ചാറിട്ടാലോ, വെള്ളയ്ക്ക് അച്ചാറിടാവേ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ മാങ്ങ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇച്ചിരി മാങ്ങ നല്ല മാങ്ങ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതുകൊണ്ട് അത് അലിഞ്ഞു പോയതൊന്നുമല്ല, നല്ല ഇതായിട്ടിരിക്കുന്ന കേട്ടോ. പിന്നെ ഈ പാവയ്ക്ക ഞാൻ നന്നായിട്ട് കഴുകി നല്ലൊരു ഉപ്പിനകത്ത് അരിഞ്ഞ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പച്ച പാവയ്ക്കയും പച്ച മാങ്ങായും കൂടെ നമുക്കൊന്ന് വെള്ളയ്ക്ക് അച്ചാറിട്ട് നോക്കാവേ, സൂപ്പർ ടേസ്റ്റാണ്. ഇതെങ്ങനെ നമ്മുടെ പാനടുപ്പേ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാനൊരു മൂന്നര സ്പൂണ് നല്ലെണ്ണ, ഏകദേശം ഒരളവിന് ഒരു മൂന്നര സ്പൂണ് നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ കൂടുതൽ വേണം, അതുകൊണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള കടുക്. ഇനി കടുകൊന്ന് പൊട്ടട്ടെ. ഇതെങ്ങനെ നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ഇതെങ്ങനെ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറയുന്നത്, ഞാനിത് നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. അതൊരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് അതിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് ഒന്ന് ജസ്റ്റ് മാറി കിട്ടണം. ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് ഇടയ്ക്കൊരു കുഞ്ഞു കുഞ്ഞായിട്ട് കിടിക്കാനും കിട്ടും, നമ്മൾ സാധാരണ ഇതിടുന്ന പോലെ തന്നെ. പിന്നെ പെട്ടെന്ന് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു പത്ത് പച്ചമുളകാണ്. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള ഒരു പത്ത് പച്ചമുളക് ഞാൻ ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാവേ നമുക്ക്. ഈ മുളകിൻ്റെ അരിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഉപ്പ് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒന്നാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഈ മാങ്ങായ്ക്ക് ഉപ്പുണ്ട്, നമ്മൾ പാവയ്ക്ക പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന അരിഞ്ഞ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഉപ്പിനകത്താണ്. അതുകൊണ്ട് അപ്പോൾ ഈ പച്ചമുളകും കറിവേപ്പിലയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ഒരു മുക്കാൽ മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ പാവയ്ക്കായും കൂടെ വേണം ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വരാനായിട്ട്. മാങ്ങ നമുക്ക് ഒത്തിരി വേവിച്ച് അലിയിച്ച് കളയേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്കായും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കായും കൂടെ കൂട്ടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. പാവയ്ക്കായും മാങ്ങായും അച്ചാർ നല്ല ഭയങ്കര ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. ഇത് നന്നായിട്ട് ഈ പച്ചമുളകും നമ്മുടെ പാവയ്ക്കായും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അതിൻ്റെ ആ പച്ചക്കുത്തലുമൊക്കെ ഒന്ന് പോയി പാവയ്ക്കയിൽ ആ എണ്ണയൊക്കെ ഒന്ന് പിടിച്ച് ആ മുളകും അതിൻ്റെ എരിവൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് വരട്ടെ. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ പാവയ്ക്ക നന്നായിട്ടൊന്ന് വഴന്ന് നല്ലപോലെ വന്നിട്ടുണ്ട്. നല്ല ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്, എന്നാൽ നന്നായിട്ടൊന്ന് വഴന്ന് വരികയും ചെയ്യണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പാവയ്ക്കകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് എന്തേരം ഈ അച്ചാറിന് ചാറ് വേണം, അല്ലെ അതിന് പുളി എന്തേരം വേണോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവേ. ഇത് അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു, വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് തിളച്ച ആ കുത്തലുമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമുക്ക് ഒത്തിരി ഉപ്പ് വേണ്ട, നമ്മുടെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ പാവയ്ക്കായി നമ്മൾ ഉപ്പി പിഴിഞ്ഞാണ് വെച്ചിരുന്നത്. പിന്നെ നമുക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താണ് നമുക്കൊരു ടേസ്റ്റിൻ്റെ ഇതറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമ്മുടെ മാങ്ങ ചേർക്കണം. പക്ഷേ മാങ്ങ നമ്മൾ ഒത്തിരി ഇട്ട് വേവിച്ച് കളയുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇപ്പോഴതിനകത്തേക്ക് മാങ്ങ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉലുവായും കടുവും കൂടെ വറുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒരു ഒന്നര ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഇടുന്ന അച്ചാറില്ലേ, ഉലുവായും കടുവും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിട്ട് ഇളക്കി വറുത്ത് പൊടിച്ചാണ് ഉലുവായും കടുവും കൂടെ. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര.
പഞ്ചസാര ചേർക്കുന്ന നമ്മുടെ ആ പാവയ്ക്കയുടെ കയ്പും വിനാഗിരിയുടെ പുളിയും ആ പച്ചമുളകിൻ്റെ എരിവും എല്ലാത്തിനെയും കൂടെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ ഈ ഇത് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചാറ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലാതെ പച്ചവെള്ളം ഒഴിച്ച് എടുക്കരുതേ. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് നോക്കാം. ഇനി അവസാനം നമ്മൾ മാങ്ങായും കൂടി ഇട്ടിട്ട് വേണം നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇതിനകത്തേക്ക് നമ്മുടെ കായം, നമുക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പം ഈ കു ഈ തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ കൂട്ട് പെരിങ്കായപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ അതിനകത്തേക്ക് ചേർക്കാനായിട്ട്. ഈ മാങ്ങ നല്ല കടുകടാന്നിരിക്കണം, അലിഞ്ഞു പോകരുത് ഒരിക്കലും. ഇതുണ്ടോ, ആ മാങ്ങായും കൂടെ ഇട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി ഇങ്ങ് എടുക്കുകയോ ചെയ്യാവുള്ളൂ. നമുക്ക് വെന്ത് പോകരുത് നമ്മുടെ മാങ്ങായെ. നമ്മുടെ മാങ്ങ ഇച്ചിരി വലിയ കഷ്ണമായിട്ടൊരു കഷ്ണം മാങ്ങായി ഒരു കഷ്ണം നമ്മുടെ പാവയ്ക്കായും കൂടെ അച്ചാറും കൂടെ മതി. അപ്പോൾ രണ്ടും കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പിടിച്ചൊന്ന് വരണമെങ്കിൽ ഒരു നാളെയാകും ഇതിൻ്റെ ഒറിജിനൽ ആ ടേസ്റ്റിനകത്തേക്ക് വരണമെങ്കിൽ. പണ്ടേ ഫേമസ് ആണ് പാവയ്ക്കായും പച്ച പച്ച പാവയ്ക്കയും പച്ചമാങ്ങ അച്ചാറിനുള്ളൂ. എനിക്ക് ഇത്രയും ചാറ് മതി, ഒത്തിരി ചാറൊന്നും വേണ്ട. ഇനി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ ഇതിനകത്തേക്ക് തിളപ്പിച്ചാർച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അടിപൊളി അച്ചാറാണ്. ഉണ്ടാക്കാത്തവരും മാങ്ങായും പാവയ്ക്കായും കൂടെ അച്ചാറിങ്ങനെ വെള്ളക്കിട്ട് കൂട്ടിയിട്ടില്ലാത്തവരൊക്കെ ഒന്നിട്ട് നോക്കണേ. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം, അടിപൊളിയാണ്. അപ്പം ഞാനിങ്ങനെ മാങ്ങയുടെ സീസണായിരുന്നപ്പോൾ മാങ്ങ ഇവിടെ ഉള്ളപ്പം ഞാൻ മാങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നതാണ് ഇച്ചിരി ഉപ്പിനകത്ത്. അത് നല്ല ഇനിയിപ്പോൾ അടുത്ത വർഷം ഇരുന്നാലും അത് നന്നായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. ഇനി മാങ്ങയൊക്കെ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി അച്ചാറൊക്കെ ഇടണമെങ്കിലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇതുണ്ടോ ഇട്ട് വെച്ചിരിക്കുന്ന നല്ല മാങ്ങായും പാവയ്ക്കായും കൂടെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിന്, അത്രയും ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതുപോലെ നല്ല നല്ല റെസിപ്പി, കുഞ്ഞു കുഞ്ഞു റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.